നമസ്കാരം. ഇന്ന് എൻ്റെ അഡ്വക്കസിയുടെ, അഭിഭാഷക വൃത്തിയുടെ മുപ്പത്തൊന്നാം വാർഷികമാണ്. വളരെ വിജയകരമായി മുപ്പത്തൊന്ന് വർഷം ഞാൻ പൂർത്തിയാക്കി. ഇഷ്ടം പോലെ ഉണ്ടു, ഇഷ്ടം പോലെ ഉടുത്തു, ഇഷ്ടം പോലെ ആർഭാടമായി ജീവിച്ചു, സന്തോഷമായിട്ട്. അഭിഭാഷക വൃത്തിക്ക് ഒരു ഗുണമുണ്ട്, ഒരിക്കലും റെപ്പറ്റീഷൻ ഇല്ല. എന്നും വിവിധങ്ങളായ കാര്യങ്ങളാണ്, വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ, വിവിധ വിവിധങ്ങളായ രസങ്ങൾ, വിവിധങ്ങളായ വിജയങ്ങൾ, വിവിധങ്ങളായ പരാജയങ്ങൾ, ഇങ്ങനെ എല്ലാം വിവിധ തരത്തിലുള്ള സംഗതിയാണ് അഭിഭാഷക വൃത്തിക്കുള്ളത്. ഒരു ദിവസവും മറ്റൊരു ദിവസമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പ- മ- പല കേസുകൾ, പല കാര്യങ്ങൾ, പല പ്രശ്നങ്ങൾ. ഒരു ദിവസം അല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, ഒരു വർഷം പോകുന്ന അറിയത്തില്ല. ഇങ്ങോട്ട് ഓഫീസിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കോടതി, ഓരോരോ കാര്യങ്ങൾ. ഇപ്പോൾ സാക്ഷി വിസ്താരമാണെങ്കിൽ പോലും വിവിധ സാക്ഷികൾ, വിവിധ കേസിൻ്റെ വിവിധ സാക്ഷികൾ, വിവിധ മൊഴികൾ, വിവിധ രീതിയിലുള്ള ക്രോസ് എക്സാമിനേഷൻസ്, അങ്ങനെ വ്യത്യസ്തമായ ഒരു അപൂർവമായ ഒരു വൃത്തിയാണ്, പ്രവൃത്തി പ്രവൃത്തിയാണ് പ്രവൃത്തിയാണ് അഭിഭാഷക വൃത്തി. വളരെ സന്തോഷവാനാണ് ഞാൻ. ഏഹ് ഇതിനകത്ത് എൻ്റെ ചിന്തയനുസരിച്ച് ഞാൻ ഇതിനകത്ത് വിജയിച്ച ഒരാളാണെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ളവർക്കറിയാം, മറ്റുള്ളവരുടെ അഭിപ്രായം ഞാൻ തേടുന്നില്ല. എൻ്റെ സ്വന്തം അഭിപ്രായമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. എൻ്റെ വീഡിയോ എടുക്കുന്നത് എൻ്റെ ജൂനിയറാണ് ലിൻസ കോശി. അവളെ പിക്ചറിനകത്ത് വരത്തില്ല, നാണമാണ്. ആ. അപ്പോൾ എൻ്റെ അഭ- ലിൻസ കോശി എനിക്ക് ഒരു സാധനം കൊണ്ട് തന്നു, ഞാനത് കാണിക്കാം. ലിൻസ കോശി എനിക്ക് എൻ്റെ മുപ്പത്തൊന്നാം വാർഷികത്തിന് തന്ന ഉപഹാരമാണ് ഇത്. ഇവള് അവൾ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. എൻ്റെ മുഖം വേണമെന്ന് കാണിക്കാം. മുഖം കാണിക്കത്തില്ലെന്നാ, എൻ്റെ മക്കളെ വീട്ട് തന്നെയാണ്, മുഖം കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് കണ്ടോ, കൈ കണ്ടോ? ഇത് പിന്നെ എൻ്റെ മുപ്പത്തൊന്നാം, പക്ഷേ അവിടെ പേര് ഇതിനകത്ത് ഇല്ല. എന്തായാലും സന്തോഷകരമായിരുന്നു ജീവിതം ഇതുവരെ. നാളെ എന്തും വരട്ടെ, പോകുന്ന അത്രയും കാലം അടിച്ചു പൊളിച്ചു പോകും. സ്വന്തം ആ.
One more question. From nineteen ninety five to this two thousand twenty six വരെയുള്ള ഒരു ജേർണി, സ്റ്റാർട്ടിങ് തൊട്ട് ഈ ഒരു മൊമെന്റ് വരെ, അതായത് സ്റ്റാർട്ടിങ് സ്ട്രഗ്ലിംഗ് പീരീഡ് തൊട്ട് ഈ ഒരു മൊമെന്റ് വരെ എങ്ങനെ ഫീൽ ചെയ്യും?
ഉം. ഉം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഞാൻ എൻറോൾ ചെയ്യുന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഹൈസ്കൂൾ അധ്യാപകരായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ അഞ്ച് പൈസ ഇല്ല, ഫീസുമില്ല, കേസുമില്ല. അച്ഛൻ്റെ ദിവസവും രാവിലെ അമ്പത് രൂപ വരും. അന്ന് പെട്രോളിന് പതിന പന്ത്രണ്ട് രൂപ അങ്ങണ്ട. എനിക്ക് ഹീറോ ഹോണ്ടയുടെ ഒരു ബൈക്കുണ്ട്, അതിൽ വരും. ഓഫീസിൽ എൻ്റെ സീനിയർ ഡി രാജേന്ദ്രദാസിൻ്റെ ഓഫീസിലിരിക്കും. രാവിലെ കോളേജിലൊക്കെ പോകും, അവിടെ നിന്ന് കറങ്ങി ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകും. ഒട്ടും ഉത്തരവാദിത്വമില്ലാത്തൊരു വക്കീലായിരുന്നു ഞാൻ.
ഒരു തരത്തിലും എനിക്ക് പിന്നെ ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ കഴിക്കുക, പിന്നെ എവിടെയെങ്കിലും കറങ്ങുക, പിന്നെ ജിമ്മിൽ പോവുക, അങ്ങനെയൊക്കെയുള്ള രസങ്ങളായിരുന്നു. പിന്നെ കമ്പനി അടിച്ചിലേക്ക് ഒരു കോളേജ് ജീവിതത്തിൻ്റെ ടൈപ്പായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് രണ്ട് മൂന്ന് വർഷം ഇങ്ങനെ മൂന്നാല് വർഷം പോയി. ഈ രണ്ട് മൂന്ന് മൂന്നാല് വർഷം അതൊക്കെ ഒരു മൂന്നാമത്തെ വർഷം ആയിരുന്നേ എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു കേസ് വന്നു, അഫ്രയ വൺ സിക്സ്റ്റി. ആ കേസ് വന്നപ്പോൾ അത് വിസ്തരിക്കണം, സാക്ഷിയെ ക്രോസ് ചെയ്യണം. മൂന്നാമത്തെ വർഷമാണ്. അതിൽ എൻ്റെ സീനിയോട് പറഞ്ഞു, ദാസേട്ടാ, ദാസ് ചേട്ടനാണ് വിളിക്കുന്നത്, ഡി രാജേന്ദ്രസ്, ഇതൊന്ന് ക്രോസ് ചെയ്യണം, ഇതെങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായില്ലേ മനു, ഇതുവരെ ഒന്നും പഠിച്ചില്ലയോ ക്രോസ് ചെയ്യാനൊന്നും, പിന്നെന്തിനിരിക്കുക ഇവിടെ? ഓ, എനിക്ക് ഭയങ്കര അപമാനകരമായിപ്പോയി. ഞാൻ ദാസേട്ടനോട് ചോദിച്ചില്ല, വേറെ ഒരു വക്കീലിനെ പോയി കണ്ട് നമുക്ക് പഠിച്ചു. ഞാൻ അത് ക്രോസ് ചെയ്തു, ആ കേസ് അക്വിറ്റ് ചെയ്തു. അവിടുന്ന് ഒരു അഞ്ചാമത്തെ വർഷമായപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, എടാ നീ ഒരു വലിയ വിളക്കിൻ്റെ അടുത്ത് ഇരുന്നാൽ ചെറിയ വിളക്ക് വിളക്ക് പ്രശോഭിക്കത്തില്ല, നീ സ്വന്തമായിട്ട് ഓഫീസാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഏതാണ്ട് ഏഴോ എട്ടോ കേസേ ഉള്ളൂ എല്ലാം കൂടെ, അതൊന്നും സാരമില്ല, എട്ടും എൺപതും എണ്ണൂറും ഒക്കെ വരും. അങ്ങനെ ഞാൻ വേറെ ഒരു ഓഫീസിട്ടു സ്വന്തമായി. ദിവസവും കോടതി പോകാനുള്ള കേസൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്ന രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തഞ്ച്, രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോൾ, അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആയപ്പോൾ കുഴപ്പമില്ലാത്ത അവസ്ഥയായി. ഒരു രണ്ടായിരത്തി ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ യാതൊരു പ്രശ്നവുമില്ലാത്ത അവസ്ഥയായി. ഇപ്പം സാമ്പത്തിക ഇപ്പം സാമ്പത്തിക ഇപ്പോഴല്ല, ഒരിക്കലും എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ അച്ഛനും അമ്മയും തരുമായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നെ എൻ്റെ ഭാര്യ അധ്യാപികയാണ്, അവിടെ പൈസ ഒന്നും ഞാൻ വാങ്ങിച്ചില്ലെങ്കിൽ അങ്ങനെ മറ്റു ചിലവുകൾക്കൊക്കെ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പോൾ വളരെ ആർഭാടമായിട്ട് ജീവിക്കാനുള്ള ഉള്ള വക ഈ എൻ്റെ ഈ അഭിഭാഷക വൃത്തി എനിക്ക് തരുന്നുണ്ട്. വളരെ സന്തോഷമാണ്. ഇനിയിപ്പം അധികം കാലമൊന്നുമില്ല, പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ വർഷം. ഇപ്പം അമ്പത്താറ് വയസ്സായി. ആ ഒരു പത്തൊൻപത്താറ് വയസ്സ് അല്ലെ തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ പോവും. ഇപ്പോഴത്തെ ജൂനിയർമാരൊക്കെ സീനിയർമാരായി മുതുകിളവരാകുമ്പോഴും ഞാനിങ്ങനെ പോവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ പോയിരിക്കും, പോകണമല്ലോ, നമ്മളങ്ങനെ തോക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെയാണ് എൻ്റെ ജീവിതം. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കും, എപ്പോഴും ജയിക്കുന്നതിനെ പറ്റി ചിന്തിക്കും, എപ്പോഴും നല്ല സന്തോഷവാനായിട്ട് ഇരിക്കുന്നത് ചിന്തിക്കും. ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഞാനൊരു ഹൈപ്പർ ആക്റ്റീവ് ആളാണ്, ചുമ്മാ ഒരിക്കലും ഇരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഒരു അമ്പത്തെട്ട് വയസ്സുള്ളവൻ ചെയ്യുന്ന രീതിയല്ല. ഒന്നീ നടക്കും, അല്ലേ എന്തെങ്കിലും ചൊറി, എന്തെങ്കിലും എടുക്കും, എന്തെങ്കിലും എടുത്ത് പണിഞ്ഞുകൊണ്ടിരിക്കും. നിസ്സാരമായ ചില രസങ്ങൾ എനിക്കുണ്ട്. ചെറിയ കാര്യങ്ങൾ, ഒരു ബാഗ് വാങ്ങിച്ചാൽ പോലും ഞാൻ ആ ബാഗിൻ്റെ സൗന്ദര്യം കാണും, അതെടുത്ത് തുളയിട്ട് നോക്കും, ഇങ്ങനെ അത് നടന്നു നോക്കും, കണ്ണാടി നോക്കും. ഇതൊക്കെയാണ് എൻ്റെ രസങ്ങൾ. അതായത് എൻ്റെ ബാല്യം എനിക്കിതുവരെ കൈമോശം വന്നിട്ടില്ല. ബാല്യം എപ്പോഴും എനിക്ക് എനിക്ക് നിലനിൽക്കുന്നുണ്ട്. അതാണ് എൻ്റെ ആ ബാല്യത്തിൽ എന്ന് പറയുന്നത് ഒരു യൗവനത്തിൻ്റെ ആ പിന്നെ അടിസ്ഥാനം, അതിൻ്റെ രഹസ്യം.
ഇതാണ്. ഇനി കൂടുതൽ ചോദ്യമുണ്ടോ?
ഉണ്ട്. ആ, ഈ പ്രൊഫഷനിലോട്ട് വരുന്ന പുതിയ ജൂനിയേഴ്സിനോടുള്ള ജൂനിയേഴ്സിന് ഉള്ളൊരു അഡ്വൈസ്, അതായത് തേർട്ടി വൺ ഇയേഴ്സായി, അപ്പം ഇപ്പം പലരും ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, ആ, പലർക്കും താല്പര്യമില്ലാതെ വരുന്നു, ലിറ്റിഗേഷനിൽ താല്പര്യമില്ലാതെ വരുന്നു. അപ്പം അവർക്കുള്ള, അതായത് ഇതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ളൊരു അഡ്വൈസ്.
ഒറ്റ ഒരു പിന്നെ ഇതേ ഉള്ളൂ. ഒരു വക്കീൽ അതീവ പിന്നെ കൗശലാലിയും അതീവ മിടുക്കനും അതീവ അറിവുള്ളവനൊന്നും ആകണ്ട. അവൻ അവൈല അവൈലബിൾ ആയാൽ മതി, ലഭ്യമായാൽ മതി. കക്ഷികൾക്ക് ലഭ്യമാണ്. നിത്യവും ഓഫീസിൽ വരണം. ചത്ത് കിടന്നാലും ഓഫീസിൽ ഇരിക്കണം. നമുക്കിപ്പോൾ ഒരു ദിവസം പനിയാ പനിയാന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കരുത്, ഓഫീസിൽ വന്നിരിക്കണം. ഫോൺ ഒന്നല്ല രണ്ട് ബെല്ലിന് ഫോൺ എടുത്തിരിക്കണം. കക്ഷികളെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. കക്ഷികളെ വെറുപ്പിക്കരുത്. കക്ഷികളടുത്ത് പോയി അഹങ്കാരം കാണിക്കരുത്. നമ്മളല്ല യജമാ യജമാനന്മാർ, കക്ഷികളാ യജമാനന്മാർ. അവരാണ് നമ്മുടെ അന്നദാതാക്കൾ. അല്പസ്വല്പം ജാടയൊക്കെ അവരുടെ അടുത്ത് കാണിക്കാം, പക്ഷേ അഹങ്കാരം പാടില്ല. അഹങ്കരിച്ച കക്ഷികളുടെ മുന്നിൽ അഹങ്കരിക്കുന്ന പലരും, അഹങ്കരിച്ചിട്ടുള്ള പലരും മോശമായി പോയിട്ടുള്ളത് എനിക്കറിയാം. കക്ഷികളെ ഒരിക്കലും വെറുപ്പിക്കരുത്. അവരെ പ്രീതിപ്പെടുത്തി നമ്മൾ നിർത്തണം. പിന്നെ ഈ പ്രൊഫഷനോട് കൂറ് കാണിച്ചാൽ ഈ പ്രൊഫഷൻ ഒരിക്കലും ചതിക്കത്തില്ല എന്നുള്ളത് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. ഒരിക്കലും ഒരു ഇതുണ്ടാകത്തില്ല. പിന്നെ വിട്ടുപോകുന്നവർ, വിട്ട് പരാജയപ്പെടുത്തി പോകുന്നവർ പലരുമുണ്ട്. അതുപോലെ ഈ പ്രൊഫഷൻ ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രൊഫഷൻ മാത്രമേ ഉള്ളൂ ഏറ്റവും ലോവസ്റ്റും ഹയസ്റ്റുമായിട്ടുള്ള വളരെ ഡിഫറൻസ് ഉള്ള ഒരു റേഞ്ചുള്ള പ്രൊഫഷൻ. നടന്മാരുടെ അടുത്തുണ്ട്. പിന്നെ അഡ്വക്കസി, അതായത് ഡെയിലി കൂലിക്ക് നടിക്കുന്നവരും കോടിക്കണക്കിന് രൂപ വാങ്ങിച്ച് നടിക്കുന്നവരും. അതുപോലെയാണ് അഡ്വക്കസി. കോടിക്കണക്കിന് രൂപ ഫീസ് വാങ്ങിച്ചു വാങ്ങിച്ച കേസ് നടത്തുന്ന വക്കീലന്മാരും വെറും അമ്പത് രൂപ പോലും കിട്ടാത്ത വക്കീലന്മാരും ഉണ്ട്. പിന്നെ എവിടെയൊക്കെ ചെന്ന് എത്തപ്പെടണം എന്നുള്ളത് അവരുടെ വിധിയും അവരുടെ കഴിവും അവരുടെ കൗശലവും അങ്ങനെ അവരോട് എങ്ങനെ ഇത് പിന്നെ ഈ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും. ഒരു കാരണവശാലും അതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കൃത്യമായ ആത്മാർത്ഥതയോടുകൂടി, കൃത്യമായ വീക്ഷണത്തോടുകൂടി, പങ്ക്ച്വലായി ഇന്നൊരാളൊരു കേസ് കൊണ്ടു തന്നാൽ അത് കൃത്യമായി പങ്ക്ച്വലായി കാര്യം ചെയ്യണം. പങ്ക്ച്വാലിറ്റി എന്ന ഭയങ്കര വലിയൊരു ഘടകമാണ്. ആ അല്ല, നാളെ ആട്ട് മറ്റന്നാളാട്ട് ഒരിക്കലും പാടില്ല. അന്നന്ന് ചെയ്യേണ്ട പ്രവൃത്തി അന്നന്ന് തന്നെ ചെയ്തിരിക്കണം. ചെയ്യാത്തവരാരും ഇതിനകത്ത് രക്ഷപ്പെടത്തില്ല. ഒരു കാര്യവും നാളത്തേക്ക് മാറ്റി വെക്കരുത്, എന്ത് പ്രശ്നം ഉണ്ടായാലും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വല്ലതും ഉണ്ടോ?
ഇനിയില്ല.